കഴിഞ്ഞു.
ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന പ്രഭാഷണം തുടരുകയാണ്.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സിൻഫാനി മിൻ ഉമ്മത്തി ഇദാ സലഹ സലഹ നാസ് കുല്ലഹും വഇദാ ഫസദ ഫസദ നാസ് കുല്ലഹും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മത്തിനെ പറ്റി പറഞ്ഞു, രണ്ട് വിഭാഗം ഈ ഉമ്മത്തിലുണ്ട്. അവർ രണ്ട് വിഭാഗവും നന്നായാൽ സമുദായം മൊത്തം നന്നായി തീരും. അവർ ഫസാദായാൽ, പിഴച്ചാൽ സമൂഹം പിഴക്കും. ആ രണ്ട് വിഭാഗം അൽ ഉലമാ വൽ ഉമറ, ഉലമാക്കളും ഉമറാക്കളും. അപ്പോൾ ഉമറാക്കളുടെയും ഉലമാക്കളുടെയും ബാധ്യത, കടമ, അവർ എങ്ങനെയാണ് സമൂഹത്തെ നയിക്കേണ്ടത്, അവർ മറ്റുള്ളവർക്ക് എങ്ങനെയാണ് മാതൃകയായി തീരേണ്ടത്, അവരുടെ പ്രസംഗം, അവരുടെ പ്രവർത്തനം, അവരുടെ നൃത്തം, അവരുടെ ഇരുത്തം എല്ലാം സമൂഹത്തിന് അനുകരണീയമായി തീരേണ്ടതുണ്ട്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ സമൂഹത്തെ അവർ അന്ധതയിലേക്ക് എത്തിക്കുമെന്നുള്ള ആ മഹാവാക്യം ഈ കാലിക ഘട്ടത്തിൽ തീർച്ചയായിട്ടും നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു, ലാ ഇക്റാഹ ഫിദ്ദീൻ. ഇവിടെ തീവ്രവാദം, ഭീകരവാദം അത് തീർച്ചയായിട്ടും ഈ സമൂഹത്തെ നശിപ്പും എന്ന കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് ഒരു ഗുണവും ഈ സമൂഹത്തിനുണ്ടാവുകയില്ല. നാശത്തിന്റെ കുഴിയിലേക്കായിരിക്കും അതിനെ എത്തിക്കുക എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ഒരിക്കലും തന്നെ നിർബന്ധിക്കേണ്ടതില്ല, നിർബന്ധം ചെലുത്തേണ്ടതില്ല അതിൽ ഒരിക്കലും തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ആ പരിശുദ്ധ ഇസ്ലാമിലേക്ക് ലോകം തന്നെ ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലും പാശ്ചാത്യ രാഷ്ട്രങ്ങളിലേക്കും എത്തി നോക്കുമ്പോൾ എത്രയോ ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും ഒന്നടങ്കം പരിശുദ്ധ ഇസ്ലാമിലേക്ക് ലോകത്തിന്റെ മുക്കിലും മൂലയിലും പോകുമ്പോൾ അവരെല്ലാം തന്നെ പരിശുദ്ധ ഇസ്ലാമിനെ ആശ്ലേഷിക്കുവാനും അതിൻ്റെ ആ സിദ്ധാന്തങ്ങളെ അവർ അകമഴിഞ്ഞ് അനുകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അമേരിക്കയിൽ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ടോണി ബ്ലെയറിന്റെ ഭാര്യ സഹോദരി ലോറൻ ബൂത്ത് ഈയിടെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇന്നവർ ആഗോള തലത്തിൽ തന്നെ ഇസ്ലാമിക പ്രചാരണത്തിൽ സജീവമായി പങ്കാളിയായിക്കൊണ്ട് ഇവിടെ ഇസ്ലാമിനെ പ്രചരിപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ലിയോ പോൾ വൈസ്, ഇപ്പോൾ മുഹമ്മദ് അസദ് ഒരു പത്രത്തിൽ അച്ചടിച്ചു വന്ന ഏതാനും ഖുർആൻ സൂക്തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ആ സത്യ പാന്താവിലേക്ക്, ഇസ്ലാമിലേക്ക് കടന്നു വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ജർമ്മൻ ദാർശനികൻ കൂടിയാണ്. പ്രമുഖ ആഫ്രോ അമേരിക്കനും മന്ത്രിയും മനുഷ്യാവകാശ പ്രവർത്തകനുമായിരുന്ന മാൽക്കം എക്സിന്റെ ഇസ്ലാം ആശ്ലേഷം അമേരിക്കയിൽ വൻ ഓളങ്ങളുണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം അൽഹാജ് മാലിക് അൽ ഷഹബാബ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ ഈ അടുത്ത് തമിഴ്നാട്ടിലെ യുവൻ ശങ്കര രാജ, അദ്ദേഹം ആരാണ് എന്ന് ഇവിടെ പറയേണ്ടതില്ല. അദ്ദേഹവും ഇസ്ലാം ആശ്രയിച്ചു കഴിഞ്ഞിരിക്കുകയാണെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഇസ്ലാമിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ എന്താണ് പറഞ്ഞത്? ഹക്ക് ഏതാണ്, ബാത്തിൽ ഏതാണ്? ആ ഹക്ക് തീർച്ചയായിട്ടും ജനങ്ങൾ മനസ്സിലാക്കും, ബാത്തിലെ പുറന്തള്ളുമെന്ന് ആ ഖുർആൻ പറഞ്ഞ പ്രവചനങ്ങൾ ഇന്ന് അർത്ഥവത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉലമാക്കൾ, ഒരു ഉലമാ സംഘടന, ആ ഉലമാക്കൾ ധാരാളം ബാധ്യതകളുണ്ട്. ഇവിടെ ആരെങ്കിലും നമ്മുടെ പൂർവികരായ സമസ്തയുടെ നേതാക്കന്മാർ എന്തെങ്കിലും ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ പുതിയ തെരീക്കത്തുമായിക്കൊണ്ട് ഇവിടെ കടന്നു വരുമ്പോൾ, അതേപോലെ തന്നെ മറ്റ് അനിസ്ലാമികമായ കാര്യങ്ങളുമായിക്കൊണ്ട് ആരെങ്കിലും ഇവിടെ എത്തുമ്പോൾ, അതേപോലെ തന്നെ തെറ്റിദ്ധാരണ അകപ്പെട്ടുകൊണ്ട് ഇവിടെ വരുമ്പോൾ ശരിയേത് തെറ്റേത് എന്ന് ചൂണ്ടിക്കാണിക്കുവാനുള്ള ബാധ്യതയും കടമയും തീർച്ചയായിട്ടും ഇവിടെയുള്ള ഉലമാക്കൾ കാണുമെന്ന് അള്ളാഹുവിന്റെ ആ പ്രവാചകന്മാരുടെ അനന്തരഗാമികളായ ആ ഉലമാക്കൾ ധാരാളം ബാധ്യത കൊണ്ട്, അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നും അന്നും ഇവിടെ ആ തെറ്റായ വഴിയിലേക്ക് ആരെങ്കിലും പോകുമ്പോൾ അത് ശരിയല്ല, തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സമൂഹത്തെ ശുദ്ധിയിലേക്ക്, സത്യത്തിലേക്ക് ഈ മഹത്തായ സംഘടന തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇതിന്റെ തുടക്കം ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച് നടന്നപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, ഇതിന്റെ തുടക്കം തന്നെ ഇങ്ങനെയാകുമ്പോൾ ഒടുക്കം എങ്ങനെയായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞ ആ വാക്ക് ഇന്ന് അർത്ഥവത്തായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ മഹത്തായ സംഘടന ഒരു കറാമത്തിന്റെ സംഘടനയാണ്. അതേപോലെ തന്നെ വരക്കൽ മുതൽ എല്ലാ സൂഫി വര്യന്മാർ കറാഹത്ത് പോലും ചെയ്യാത്ത മഹാന്മാരായ വക്താക്ക മഹത്തുക്കളാണ് ഈ സംഘടന സമസ്തയെ നയിച്ചിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ പേരുകളൊന്നും ഇവിടെ ഉണർത്തുവാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കറാമത്തിന്റെ മഹത്തായ സംഘടന, ആ കറാമത്തുകളെല്ലാം അതിന്റെ ഫലമായിക്കൊണ്ട് എല്ലാ പൊള്ളത്തരങ്ങളും അത് ചെമ്പുകളും കള്ളത്തരങ്ങളും ഇവിടെ ഒളിവായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ samastha ഒരേ ഒരു samastha മാത്രമേ ഉള്ളൂ, മറ്റൊരു samastha ഇവിടെ കാണാൻ സാധിക്കുകയില്ല. ആ samastha തൊട്ടതെല്ലാം തന്നെ പൊന്നാക്കുന്ന ഒരു സംഘടനയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റു സംഘടനകളെല്ലാം തന്നെ തൊട്ടതെല്ലാം മണ്ണാക്കുന്ന പൊടിയാക്കുന്ന സംഘടനയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് സംബന്ധിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ സംഘടന നമ്മളെ ഒന്നുകൂടി ഉണ്ട് കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ രാജ്യം ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ മുഖത്താണ് വന്നുകൊണ്ടിരിക്കുന്നത്. നാളിതുവരെ അനുവർത്തിച്ചു വന്ന സൗഹൃദവും സമാധാനവും കാത്തു സൂക്ഷിക്കേണ്ടത് ഓരോ ഭാരതീയന്റെയും കടമയാണ്. സ്ഥിരീകരണ ശക്തികളുടെ കൈകളിൽ അധികാരമെത്തുന്നത് അപകടമായിരിക്കുമെന്ന് ഈ രാജ്യത്തുള്ള എല്ലാ മതേതര സത്യവിശ്വാസികളും മനസ്സിലാക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ വ്യക്തികളും സമൂഹവും സമാധാനത്തിലും സംതൃപ്തിയിലും ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കലാണ് മതത്തിന്റെ മൗലിക ലക്ഷ്യം. ഇസ്ലാം ലോക ശ്രദ്ധയിൽ കൊണ്ടുവന്നത് സമാധാനത്തിന്റെ സന്ദേശമാണ്. വർത്തമാനം സംഘർഷങ്ങളാലും ശൈഥില്യങ്ങളാലും കലുഷിതമാണ്. സ്ഫോടനങ്ങളുടെയും മരണങ്ങളുടെയും വാർത്തകൾ കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സ്ഥലം സമയവുമില്ലാതെ മാധ്യമങ്ങളിൽ ഇപ്പോൾ നമ്മുടെ അക്ഷര ബോധത്തെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ 4000-ഓളം സ്ഥലങ്ങളിൽ മഹാന്മാരെ സ്മരിക്കുന്നുണ്ട്. കഴിഞ്ഞ 15 നൂറ്റാണ്ടുകളായി നാം പിന്തുടർന്നു വന്ന പാത വളരെയധികം പവിത്രമാണ്. സച്ചിതരായ മഹാന്മാരുടെ സാന്നിധ്യമാണ് നമ്മുടെ എക്കാലത്തുമുള്ള നമ്മുടെ സമ്പത്തി എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ samastha ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ ഇതപര്യന്തം നിർവഹിച്ച സുപ്രധാനമായ ദൗത്യം സൗഹൃദത്തിന്റെ സന്ദേശമാണ്. പരസ്പര ഐക്യവും മത സൗഹാർദ്ദവും നഷ്ടപ്പെടാൻ ഒരിക്കലും തന്നെ നാം അനുവദിക്കരുത്. അതേപോലെ samastha ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കള്ളാസുണ്ടോ? ഇല്ല. അപ്പൊ ചെറിയ ഒരു കള്ളാസുണ്ടോ? കള്ളാസ് അതിലൊരു പേപ്പറുണ്ടോ? ആ ഒന്നുകൂടി ഉണ്ടോ? എന്തോരം പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റും മംഗലാപുരം ചെമ്പരിക്ക കാസിയുമായിരുന്ന മഹാനായ മർഹൂം CM Abdulla Musliyar നബ്ബറല്ലാഹു മർക്കദ അദ്ദേഹം സംബന്ധിച്ച് ഉന്നത അദ്ദേഹത്തിൻ്റെ ആ മരണത്തിൽ ഉന്നത തല അന്വേഷണം ഉത്തരവാദപ്പെട്ടവർ നടത്തണം. CBI നടത്തിയ അന്വേഷണം തൃപ്തികരമായി മായിരുന്നില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഇവിടെ അതിന് സത്യം പുറത്ത് കൊണ്ടുവരാൻ കേന്ദ്ര കേരള സർക്കാരുകളോട് മുന്നോട്ട് വരണമെന്ന് മേൽക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട samastha ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നതാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ എല്ലാവരെയും അറിയിക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന് മർഹമത്തും മാഫും നൽകുമാറാകട്ടെ. പിന്നെ നമ്മുടെ ഓഗസ്റ്റ് 1, 2014 സുപ്രഭാതം ദിനപത്രം ഇവിടെ പ്രകാശനം ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പ്രസിദ്ധീകരണമാണ് ഏത് പ്രസ്ഥാനത്തിന്റെയും വളർച്ച എന്ന് മനസ്സിലായിക്കൊണ്ട് അതിനെ വിജയിപ്പിക്കുവാൻ വേണ്ടി എല്ലാവരും മുന്നോട്ട് വരണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിച്ചുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഇന്ന ഇൻഷാ അല്ലാഹ്. പിന്നെ നമ്മുടെ വരക്കൽ ആ മക്കാം മദ്യവിശ്രമമുള്ളുന്ന ഈ സമസ്തയുടെ തുടക്കം കുറിച്ച സയ്യിദ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഖദ്ദസല്ലാഹു അദ്ദേഹത്തിന്റെ അവരുടെ ആണ്ട് നേർച്ച എല്ലാ കൊല്ലത്തേക്കാളും ഒരു വലിയ ആണ്ട് നേർച്ചയാക്കി തീരുവാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് ശഅബാൻ മാസത്തിൽ അല്ലെ ഷഅബാനിൽ ആ ആണ്ട് നേർച്ച അവിടെ നടത്താൻ പോവുകയാണ്. എല്ലാവരും അതിനെ വിജയിപ്പിക്കുവാൻ വേണ്ടി വേണ്ട പിന്നെ ആ സ്ഥലവും അതുപോലെ തന്നെ ചില ആളുകളെല്ലാം തന്നെ ആ വരക്കൽ പോലും അവിടെ ചില ആൾ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ അത് നമ്മൾ തന്നെ അവിടെ ആ സ്ഥലം വിലക്കുവായിക്കൊണ്ട് ആ സ്ഥലം വാങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് അതിന് സഹായിച്ചവർ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പാൽക്കടൽ പോലെ ഒഴുകിയെത്തിയ ഈ മഹാസമ്മേളനത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് അഭിവന്ദ്യനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവർകൾ SKSSFന്റെ ഒരു ചരിത്ര പ്രഖ്യാപനത്തിന് ഈ വേദി സാക്ഷി വഹിക്കുകയാണ്. മുസ്ലിം കൈരളിയുടെ നഭസിലെ തവള നക്ഷത്രമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സിരകളിലൊഴുകുന്ന ഊർജപ്രവാഹമായി sunni വിദ്യാർത്ഥി പ്രസ്ഥാനം കനകം കാമിച്ചവർ ആ വെളിച്ചത്തിൽ കറുപ്പ് പരത്താൻ ശ്രമിച്ചപ്പോൾ കാലം കാത്തുവെച്ച ക്രാന്തദർശിയായ ഗുരു ശംസുൽ ഉലമയുടെ കൽബിൽ ഖാലിക്കായ തമ്പുരാൻ ചേർത്തുവെച്ച നാമധേയം SKSSF. അതെ, പിറന്നു വീണ നന്മ ഒരു സമൂഹം നെഞ്ചേറ്റിയ 2.5 പതിറ്റാണ്ടിന്റെ സുവർണഗാഥ. വിദ്യാർത്ഥി യുവജനങ്ങൾക്കിടയിൽ ധർമ്മബോധത്തിന്റെ കരുത്തു പകർന്ന് വിദ്യാഭ്യാസ ലോകത്തെ നവജാലകങ്ങൾ തുറന്നുകൊടുത്ത് അരുതായ്മകൾക്കെതിരെ അതിരുകൾ ഭേദിക്കാത്ത പ്രതിരോധം തീർത്ത് ദേശത്തിന്റെ അശാന്തമായ വർത്തമാനത്തിൽ സ്നേഹസൗഹൃദങ്ങളുടെ ജാലിക തീർത്ത് കടൽ നിറഞ്ഞ കണ്ണുകളിൽ കുളിർ പകർന്ന സഹചാരിയായി ആർത്തിരമ്പി വരുന്ന ആദർശവൈരലുകളുടെ കടലലകൾക്ക് മേലെ ആത്മബോധത്തിന്റെ കപ്പൽ പണിത് സമൂഹത്തിന്റെ പ്രയാണപഥങ്ങളിൽ ദിശാബോധവുമായി ഇതാ 25 ആണ്ടുകൾ. കാപട്യങ്ങൾ കനലുകൾ തീർത്ത കാലത്തിന്റെ കൈപ്പോർമകൾ മറക്കാതെ ഇനിയും നടക്കാൻ വഴിയേറെ ഉണ്ടെന്ന തിരിച്ചറിവോടെ പുതിയ സുപ്രഭാതങ്ങൾ സ്വപ്നം കണ്ട് ഈ സമർപ്പിത യൗവനം മുന്നോട്ട്. ഈ സേവനയാത്രയുടെ പുതിയൊരു ചരിത്രമിതാ ഇന്ന് സംഭവിക്കുകയാണ്. തൊട്ടടുത്ത നിമിഷം കഥ പറഞ്ഞോടുന്ന കടലുണ്ടിപ്പുഴയുടെ തീരത്തെ സ്നേഹവസന്തത്തിന്റെ പൂമരത്തണലായ പാണക്കാട്ടെ അഭിവന്ദ്യ താരം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സായുജ്യ സാരഥ്യം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ SKSSFന്റെ ചരിത്ര പ്രഖ്യാപനം ഇതാ നടത്തുകയാണ്. മുത്തുനബിയുടെ പൈതൃക മുദ്ര ചാർത്തിയ ആ കൈകളിൽ നിന്നും കഴുകന്മാർ കട്ടെടുത്ത നോവോർമ്മകൾ മറക്കാതെ ഇതാ ആ കൈകളിലെ പാരമ്പര്യം നെഞ്ചോട് ചേർത്ത് വെച്ച് ഞങ്ങൾ പറയുന്നു, അഭിവന്ദ്യരായ നായക, കാൽപ്പാന്ത കാലത്തോളം ഞങ്ങൾ ആ പാരമ്പര്യത്തെ നെഞ്ചു ചേർത്ത് വെക്കുകയാണ്. അങ്ങ് കരുത്തു പകർന്ന ഈ സംഘശക്തിയെ കവരാൻ ഇനിയൊരു കരുക്കളുമാവില്ല. അത് നമ്മുടെ നായകന്റെ ആ ചരിത്ര പ്രഖ്യാപനത്തിന് ഈ വാദി തൊയ്ബ സാക്ഷിയാവുകയാണ്. 50,000 കൊള്ളാത്ത സ്റ്റേഡിയം ഗ്രൗണ്ടിൽ 5 ലക്ഷം പങ്കെടുത്തെന്ന് പറഞ്ഞ് ഗീബൽസിനെ തോൽപ്പിച്ച കാപട്യങ്ങൾക്ക് മുന്നിൽ പാതിരാ മുതൽ പേമാരി പോലെ ഒഴുകിയെത്തിയ സമസ്തയുടെ ഈ സാഗരപ്പരപ്പിന് മുന്നിൽ 60 ആഘോഷിക്കാൻ അവകാശികൾ ഞങ്ങളാണെന്ന് പ്രഖ്യാപിക്കുന്ന ഈ മഹാസമ്മേളന വേദിയിൽ SKSSFന്റെ ചരിത്ര പ്രഖ്യാപനം ഇതാ നടത്തുന്നു. അഭിവന്ദ്യരായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ ആദരവോടെ ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗിക വിദ്യാർത്ഥി വിഭാഗമായ SKSSF കർമ്മരംഗത്ത് 25 വർഷം പിന്നിടുകയാണ്. നീതിബോധത്തിന്റെ നിതാന്ത ജാഗ്രത എന്ന സന്ദേശവുമായി SKSSF silver jubilee മഹാസമ്മേളനം 2015 ഫെബ്രുവരി 19, 20, 21, 22 തീയതികളിൽ തൃശൂർ സമർക്കന്തിൽ നടക്കുമെന്ന് ഇവിടെ പ്രഖ്യാപിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
നമ്മുടെ ഈ സമ്മേളനം ഇവിടെ വിജയിപ്പിക്കുവാൻ വേണ്ടി മെട്രോ, അതുപോലെ തന്നെ ഖത്തർ ഇബ്രാഹിം ഹാജി, ഇവിടെയുള്ള പല ആളുകളും, അതുപോലെ വളണ്ടിയേഴ്സ് എന്ന് പറയേണ്ട എല്ലാവരും ഇതിനെ സഹായിച്ചിട്ടുണ്ട്. അള്ളാഹു അതിന് അർഹമായ പ്രതിഫലത്തെ നൽകുമാറാകട്ടെ, ആയിരം ആരോഗ്യത്തെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അതേപോലെ തന്നെ പല ആളുകളും ഇവിടെ ദ്വാരക്കാൻ പറഞ്ഞിരുന്നു. പല രോഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയും അവരുടെയും ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അവരുടെയും നമ്മുടെയും എല്ലാ രോഗത്തെയും ശിഫയാക്കി തരുമാറാകട്ടെ. നമ്മൾ അജ്മീർ ഷെയ്ഖിന്റെ പേരമകനും അതേപോലത്തെ ഒമാൻ വിദേശ ആളുകളും എല്ലാം തന്നെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.